നോമ്പ് ശരീരത്തിനും മനസ്സിനും എത്രത്തോളം നല്ലതാണ് എന്നതുപോലെ തന്നെയാണ് ദന്താരോഗ്യത്തിനും.
أسمو وأجتاز السماء جلالا فأزيد.
നോമ്പുകാല സമയത്ത് ദന്താരോഗ്യത്തിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാനിന്നിവിടെ സൂചിപ്പിക്കുന്നത്. രണ്ടു നേരം കൃത്യമായി പല്ല് തേക്കുക. അതിനോടൊപ്പം തന്നെ ഫ്ലോസ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മൗത്ത് വാഷ് ഉപയോഗിച്ച് വായ കഴുകുക. ടങ് ക്ലീനർ പതിവായി ഉപയോഗിക്കുക. ആരോഗ്യകരമായ സമീകൃതാഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. മധുരമുള്ളതും ഒട്ടിപ്പിടിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി കുറയ്ക്കുക. നോമ്പില്ലാത്ത സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പതിവ് പരിശോധനകൾക്കായി ഉറപ്പായും നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കാണേണ്ടതാണ്. പരിശുദ്ധമായൊരു നോമ്പുകാലം എല്ലാവർക്കും ആശംസിക്കുന്നു.